എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു Aline കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ രണ്ടേകാൽ മീറ്ററാണുള്ളത്. വീതി നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുണ്ട്. ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോട്ടം ഒന്ന് സ്ട്രൈറ്റ് ആക്കാം. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം വേണ്ടത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തി മൂന്നും ഒന്നും നാൽപ്പത്തിനാല് ഇഞ്ച് ഇവിടെ വെച്ചിട്ട് അപ്പോൾ അത് കറക്റ്റാണ്. അരഞ്ച് തയ്യത്തുമ്പ് മാത്രമേ ഇവിടെയുള്ളൂ. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം ഇതിൽ കറക്റ്റായിട്ട് കിട്ടും. ഈ അരഞ്ച് തയ്യത്തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഷോൾഡർ പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആറിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരയ്ക്കുക. ആം ഹോളും ആറര തന്നെ മാർക്ക് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എടുക്കാം. ഇതിൻ്റെ ചെസ്റ്റ് ഇരുപതര ഇഞ്ചാണ്. അതിൻ്റെ പകുതി പത്തേകാലിഞ്ച് വയ്ക്കാം. ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇവിടെ പതിനാല് ഇഞ്ചിൽ ഇതിൻ്റെ ബോഡി ഷേപ്പ് കൊടുക്കാം. ബോഡി ഷേപ്പ് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. ഇവിടെ ഇനി ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ആം ഹോൾ വരയ്ക്കുക. ഇനി ഇതിൻ്റെ നെക്കിൻ്റെ വീതി കൊടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. നെക്ക് ക്യാൻവാസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക മൂന്നര ഇഞ്ചിൽ. അതിനുശേഷം ഇതേപോലെ അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. ഈ ആം ഹോളൊന്ന് അളന്ന് നോക്കാം. ഒമ്പത് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലെ വെച്ചിട്ട് ക്രോസിൽ മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ വന്നിട്ടൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതിങ്ങനെ ക്രോസിൽ കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഒരു അടയാളം ഇടാം. അതുപോലെ ഇവിടെ.
ഇനി നമുക്ക് ഈ പീസേ ഉള്ളൂ. സ്ലീവ് പതിനാല് ഇഞ്ച് ഇറക്കം വേണം. നമുക്ക് ഇതിൽ ഇങ്ങനെ എടുക്കാം. ഇവിടെ സ്ലീവിൽ വന്നിട്ട് ഒരു ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ അതേപോലെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം വേണ്ടത് പതിനാല് ഇഞ്ചാണ്. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. പതിനാലിഞ്ച് വീണ്ടും ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മളൊരു റെഡ് കളറിലൊരു ബോർഡർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് പോർഷനിലും കൊടുക്കുന്നുണ്ട്. സ്ലീവ് റൗണ്ട് പതിനൊന്ന് ഇഞ്ചാണ്. ഇവിടെ ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഒരു മൂന്നര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ആം ഹോൾ ഒമ്പത് ഇഞ്ച്. അപ്പോൾ അതിവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് വേണം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഒരു പീസ് മാറ്റി വയ്ക്കുക. ഒരു പീസ് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ അടിയിലത്തെ ഒരു പീസ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇതിൽ ഈ ഇടയ്ക്കുള്ളതിൽ, അതായത് ആവുമ്പോൾ മാറാതിരിക്കാനാണ്, ഇടയ്ക്കുള്ളതിൽ അരഞ്ച് കുഴിച്ച് വെട്ടുക. ഇനി ഇതിൻ്റെ ബാക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാം. ഇതേപോലെ ഒരു പീസ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. നെക്ക് നമ്മൾ മൂന്നര ഇഞ്ചാണെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് കൊടുക്കുക. കാരണം ഇവിടെ ഒരു സെപ്പറേറ്റ് പീസ് കൊടുത്തിട്ട് അടിച്ച് മറിക്കുകയാണ്. നമ്മളിവിടെ ക്യാൻവാസ് കൊടുക്കുന്നില്ല. അതേപോലെ ഇറക്കം വയ്ക്കുന്നത് നാലിഞ്ചാണ്. അതേപോലെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഒരു അടയാളം ഇടുക. ഇതിൽ ബാക്കിൽ സിബുണ്ട്, അത് നമ്മൾ തയ്ക്കുമ്പോൾ കാണിക്കാം. ഇനി അതേപോലെ ഇതിൽ ലൈനിങ് കൊടുക്കുന്നുണ്ട്. ഇത് കോട്ടൺ തുണിയാണ്, എന്നാലും കനം കുറവായതുകൊണ്ട് നമ്മൾ ലൈനിങ് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ലൈനിങ് ഇതേപോലെ മടക്കിയിട്ടാണ് വരിക. അതിങ്ങനെ രണ്ടായിട്ട് ഒന്നുകൂടെ മടക്കിയെടുക്കുക. ഇതേപോലെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യാം. ഒരു ഒന്നര ഇഞ്ച് കുറച്ച് വെച്ചാൽ മതി ലൈനിങ്. ഇനി ഇവിടെ വന്നിട്ട് ഈ പീസ് തന്നെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. സ്ലീവിൽ ലൈനിങ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ ജോയിൻ്റ് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ സ്ലീവും നെക്കും അടിച്ചെടുക്കാം. സ്ലീവിൽ നമ്മൾ ഇതേപോലെ ഒരു ജോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മേൽത്തൈൽ ഇട്ടിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ റെഡ് പീസാണ് നമ്മളിതിൽ സ്ലീവ് മൗത്തായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഒരു അരഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇത് തുണി നീളമില്ലാത്തതുകൊണ്ടാണ് ഇതുവരെ വെച്ചിരിക്കുന്നത്. നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് വേണ്ടത്. അപ്പോൾ അത് ഇതിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ വീതി ഒരു മൂന്നിഞ്ച് വയ്ക്കുക. അപ്പോൾ അരഞ്ച് തയ്യെത്തുമ്പോൾ ഇവിടെ രണ്ട് സൈഡിലും വരുമ്പോൾ രണ്ടിഞ്ച് വീതിയിൽ ബോർഡർ കൊടുക്കുന്നുണ്ട്. അതുപോലെ അകവും പുറം ഉണ്ടെങ്കിൽ അത് നോക്കി അടിക്കുക. ഇതുപോലെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒരു തയ്യലിടുക എഡ്ജ് കൂടെ. അതിനുശേഷം ഇവിടെ അരഞ്ച് മടക്കിയിട്ട് ഒരു തയ്യലിടുക. അപ്പോൾ അതേപോലെ രണ്ട് സ്ലീവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് അടിക്കാം. ഫ്രണ്ട് നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്ത് നെക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഇതിൻ്റെ നെക്കിൻ്റെ ഇവിടെ വന്നിട്ട് ഏഴ് ഇഞ്ച് റെഡിയാണ് വരിക അടിച്ചു കഴിയുമ്പോൾ. ഇവിടെ ഒരു ഇഞ്ച് കുറച്ചിട്ടുണ്ട്, ഒരു ആറ് ഇഞ്ചാണ് ഇവിടെ വീതി കൊടുത്തിരിക്കുന്നത്.
അതേപോലെ ക്യാൻവാസ് ഒമ്പത് ഇഞ്ച് വീതി കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ഒരു അരഞ്ച് കുറച്ചിട്ടുണ്ട്, എട്ടര ഇഞ്ചേ വെച്ചിട്ടുള്ളൂ. ഇറക്കം ക്യാൻവാസ് ആകെ പതിമൂന്ന് ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് ഒരു കാലിഞ്ച് വീതിയിലൊരു തയ്യലിടാം. അപ്പോൾ ഇതേപോലെ സൈഡ് കാലിഞ്ച് വീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഈ ലൈനിങ്ങും കൂടെ ചേർത്തൊന്ന് അടിക്കുക. ലൈനിങ്ങിൻ്റെ സൈഡിൽ ഇതേപോലെ നമ്മൾ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേ ലൈനിങ്ങിൻ്റെ സെൻറ്ററും ഈ ഫ്രണ്ട് പോർഷൻ്റെ സെൻറ്ററും കൂടെ വെച്ചിട്ട് ഇതുവരെ ഒന്ന് തയ്ച്ചെടുക്കുക. അതിനുശേഷം ഈ അടിവശത്ത് ഈ പീസ് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതുവരെ തയ്ക്കുക. അതിനുശേഷം ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. അതിനുശേഷം ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വിടാം. അതിനുശേഷം അത് തിരിച്ചെടുക്കുക. ഇനി ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടുക. അതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. ഇതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ലൈനിങ്ങും ഈ തുണിയും കൂടെ ചേർത്തടിക്കാം. അതിനുശേഷം ഈ ലൈനിങ് ഒന്ന് മടക്കിയടിക്കാം. ഈ എക്സ്ട്രാ ഉള്ള ഈ ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ അടുത്ത പീസും ലൈനിങ്ങുമായിട്ട് ചേർത്തടിക്കാം. അപ്പോൾ ഇതേപോലെ ലൈനിങ്ങും ബാക്കും കൂടെ ചേർത്തടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിൽ സിബാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയെടുക്കുക.
ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതുപോലെ ഒരു പീസ് എടുക്കുക. ഈ സൈഡിലും ഈ രണ്ട് സൈഡും മടക്കി അടിക്കുക. എന്നിട്ട് ഇത് ഇത്രയും വീതി വേണം, ഒരു രണ്ടേകാല് രണ്ടഞ്ച് വീതി വേണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു മാർക്ക് ചെയ്യുക. രണ്ട് സൈഡും ഒരു കാലിഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഈ മാർക്കിങ്ങിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു പതിനാലിഞ്ച്, ഇതിലൊരു പതിനാലിഞ്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നാലിഞ്ച് നെക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് ഇറക്കം കിട്ടും, അത്രയും മതിയാവും. ഇത് ഇറക്കം അതിനുശേഷം ഒരു രണ്ട് രണ്ടര ഇഞ്ച് എക്സ്ട്രാ വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കൂടെ തയ്ച്ചെടുക്കുക. ഇവിടെ നിന്ന് ഈ കോർണറിൽ ഇങ്ങനെ എടുത്തിട്ട് മുകളിലേക്ക് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കോണ് പോലെ തയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുക. അതിനുശേഷം ഈ സെൻറ്ററിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യുക. ഇതിന് മേലെ ഒരു തയ്യലിടാം. അതിനുശേഷം ഈ സിബാണ് കൊടുക്കുന്നത്. ഇത് സാധാ സിബാണ്, ഇൻവിസിബിൾ അല്ല. ഇങ്ങനെ വെച്ചിട്ട് ഈ സൈഡ് കൂടെ തയ്ക്കാം. അപ്പോൾ ഇത് ഈ ഡബിൾ ചവിട്ടി തന്നെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം.
ഇതേപോലെ ഇവിടെ നിന്ന് ഇതുവരെയൊക്കെ അടിച്ചിട്ട് ഇങ്ങോട്ട് ഒരു സെൻറ്റിമീറ്റർ വീതിയിലേക്ക് എടുക്കുക. അതിനുശേഷം അങ്ങനെ തന്നെ മുകളിലേക്ക് അടിച്ചെടുത്താൽ മതി. ഇതുപോലെയാണ് കിട്ടുക. അതിനുശേഷം ഇവിടെ എക്സ്ട്രാ ഉള്ളത് കുറച്ച് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഈ പീസ് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിനോട് ചേർത്തടിക്കാം. അപ്പോൾ ഇതേപോലെ ഈ സിബിൻ്റെ ഈ എഡ്ജിലേക്ക് ചേർത്തടിക്കുക. ഇനി വന്നിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടെ ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇവിടെ ഇതേപോലെ ഒരു കാലിഞ്ചിലധികം തയ്യത്തുമ്പ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഷോൾഡർ ഒന്ന് ഓവർലോക്ക് അടിക്കുക. അപ്പോൾ ഇതേപോലെ ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ നെക്ക് ഫിനിഷ് ചെയ്യാം. അതേപോലെ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് തിരിച്ച് അടിച്ചാൽ മതി. ഇത് അടിച്ചെടുക്കാം. അപ്പോൾ അതേപോലെ അടിക്കുക. അതിനുശേഷം ഇതിനൊരു മേൽത്തൈലിടാം. ഇനി ഇതിങ്ങനെ മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കുക. എന്നിട്ട് ഈ അടിച്ച് കൂടെ ഒരു തൈലിടുക. അപ്പോൾ ഇതേപോലെ ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പിട്ടിട്ടുണ്ട്.
ഇത് കുറച്ച് കുറവ് വരുന്നുണ്ട്. അത് നമ്മളിത് ലൈനിങ്ങും കൂടെ ചേർത്തടിച്ചതിൻ്റെ ആവാം. അപ്പോൾ നമുക്കിവിടെ കുറേശ്ശെ കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ബാക്കിലും അതേപോലെ കട്ട് ചെയ്യാം. ഇവിടെ ഷോൾഡറിൻ്റെ ഇവിടെ കട്ട് ചെയ്യണ്ട, ഈ ഷേപ്പിൽ മാത്രം കട്ട് ചെയ്താൽ മതി. അതുപോലെ ഇവിടെയും കട്ട് ചെയ്യാം. ഇനി ഇത് അറ്റാച്ച് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഈ സെൻറ്ററിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതേപോലെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് തയ്ക്കാം. സ്ലീവ് റൗണ്ട് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചര. ഈ അഞ്ചര തയ്ക്കുമ്പോൾ നമുക്ക് ഈ റെഡ് ഇതിൻ്റെ ഉള്ളിലേ വരുള്ളൂ. അതുപോലെ ഇവിടെ എല്ലാം നമ്മൾ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പിട്ടാൽ മതി. ഇനി ഇവിടെ ഹിപ്പിൻ്റെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് തയ്യത്തുമ്പിട്ടാൽ മതി. അതിന് ശേഷം കുറച്ചിട്ട് ബോട്ട് എത്തുമ്പോൾ അരഞ്ച് തയ്യത്തുമ്പിലേക്ക് കൊണ്ടുവരിക. ഒരു തയ്യലും കൂടി ഇടാം. അതേപോലെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോട്ട് അടിക്കാം. ഇതിൽ ഞാൻ ഓവർലോക്ക് അടിച്ചിട്ടുണ്ട്. ഓവർലോക്ക് നിർബന്ധമൊന്നുമില്ല, കോട്ടൺ തുണിയാണ്. ബോട്ടം വന്നിട്ട് ഒരു കാലിഞ്ചിലധികം വെച്ചാൽ മതി. കാലിഞ്ച് മടക്കുക, ഒന്നുകൂടെ മടക്കുക. അപ്പോൾ അതേപോലെ ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിമറിച്ചെടുക്കാം. ഇതിൻ്റെ ബാക്കിൽ ഇവിടെ ഒരു ഹുക്ക് ഒരു അയ്യം വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.